Guys, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ കാണാൻ പോണത്. ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കട്ടോ.
അപ്പോൾ ഇന്നാണ് നമ്മുടെ ജെൻഡർ റിവീലും പ്രോഗ്രാമും നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്. ഇന്ന് നൈറ്റ് ആയിരിക്കും പ്രോഗ്രാം. അപ്പോൾ ഞാനൊന്ന് വിചാരിച്ചൊരു ഡെയിലി വ്ളോഗ് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇപ്പം സമയം ഒരു 10 മണിയൊക്കെ ആയിട്ടുണ്ട്. വെയിൽ കാണുന്നുണ്ട്, വെയിലുണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരം വരെ ഇങ്ങനെ നിന്നാൽ മതിയായിരുന്നു. അപ്പോൾ പ്ലാൻ വന്ന എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മൾ രാത്രി മേളിൽ സ്റ്റേജൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ ജസ്റ്റ് കേക്ക് കട്ടിങ്ങും റിവീലിങ്ങും മെയിനായിട്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോഷൂട്ടുകളാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. എന്നിട്ട് നാളെ രാവിലെ പോയിട്ട് ഔട്ട്ഡോർ ഫോട്ടോഷൂട്ട് സെറ്റ് ചെയ്യണമെന്നൊക്കെയാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. നടക്കണം. അപ്പോൾ കസിൻസൊക്കെ വരണം. വരാനുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഏകദേശം ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോൾ എല്ലാവരും ഇവിടെ എത്തും. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണം. നമ്മൾ മനസ്സിലൊരു തീമുണ്ട്. അപ്പം അതിലും വിചാരിച്ചാലും കുറച്ചുകൂടെ നല്ലപോലെയൊക്കെ എല്ലാം ആയാൽ മതിയായിരുന്നു.
ഓരോരുത്തരായിട്ട് എഴുന്നേറ്റ് വരുന്നുണ്ട്. ഇവിടെ ഒരാൾ നല്ല ഉറക്കമാണ്. ഉമ്മയാണെങ്കിൽ ഒറോട്ടിക്ക് വേണ്ടി മാവ് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ നമുക്ക് ഒറോട്ടിയാണ് ഗൈസ്. ബേബീന്റെ ഒരു വലിയ പാഴ്സൽ നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. ഞാൻ അതിന്റെ അൺബോക്സിങ് വീഡിയോ ചെയ്യുന്നുണ്ട് ഉടനെ.
മുട്ടക്കറിയാണ്. മുട്ട വെച്ചോ, കുഴപ്പമില്ല. കുറച്ച് ഗ്രേവി ആയിട്ട്. സാത്താന്റെ സ്പെഷ്യൽ പൊറോട്ടിയ മുട്ടക്കറി. പൊറോട്ടി നമ്മൾ മറ്റേ ഇതല്ലേ, ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസ്, നമ്മൾ പെട്ടെന്ന് ചെയ്തെടുത്ത ഒറോട്ടിയാണ്. ഒരു മണിക്കൂറിനുള്ളിൽ ഒറോട്ടി. രണ്ട് ഡ്രസ്സ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൽ ഏതിടണം എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്. ഇതിപ്പോൾ നൈറ്റ് പ്രോഗ്രാം ആയതുകൊണ്ട് കുറച്ചും കൂടെ നൈസ് ഇതായിരിക്കണം, ആ ലൈറ്റിൽ ഒരിത്. അപ്പോൾ ഇതാണെങ്കിൽ തേക്കണം. ഇത് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇടാന്നുള്ളൊരു പ്ലാനിൽ നിൽക്കുന്നു ഗൈസ്.
സമയം എന്തായാലും വേഗം പോകുന്നുണ്ട്. ഉച്ചയ്ക്ക് ആയപ്പോൾ ഇഷ്ടം വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ച് ഞാൻ ഫുഡൊക്കെ കഴിക്കാൻ TV on ചെയ്തിരിപ്പുണ്ട് കേട്ടോ. അനുഷ ഇല്ലാത്തതിന്റെ ആ ഒരു കുറവ് ഇതിലുണ്ടാവും എനിക്ക് എന്തായാലും അറിയാം.
കുളിക്കണം, ആൾക്കാർ വരുന്നതിന് മുന്നേ ചെയ്യണം.
finally നമ്മുടെ മൂസിനെ പാലക്കാട് നിന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട് കേട്ടാ. അൻഷ എന്റെ കസിൻ സിസ്റ്ററാണ് ആള്. നമ്മുടെ പരിപാടിയുടെ മെയിൻ ഡ്രൈ ഐസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ചാലക്കുടിയിൽ നിന്ന് സാധനം വന്നിട്ടുള്ളതാണ് കേട്ടോ. അവരുടെ നമ്പർ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് വൈകുന്നേരം ഒരു 4-5 മണിയൊക്കെ ആയപ്പോൾ എല്ലാവരും കൂടി ഇരുന്ന് സ്ക്വിഡ് ഗെയിം കാണുന്നുണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ സമയം പോകും. അപ്പോൾ നമുക്കൊന്ന് ടെറസ് വരെ പോയിട്ട് വരാം.
ഇവിടെ ആയിരിക്കും ഈ സ്ഥലം. നമ്മുടെ സാധനങ്ങൾ സെറ്റ്, ലൈറ്റ്.
അപ്പോൾ നൈറ്റാണ് പ്രോഗ്രാം. പക്ഷെ നമ്മളൊരു വൈകുന്നേരം ഒരു 6-7 മണിയൊക്കെ ആയപ്പോൾ തന്നെ നമ്മൾ സംഭവം പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. കാരണം വേഗം തീർക്കണ്ടേ.
ഇവിടെ കൊറേ ഉണ്ടല്ലേ? അപ്പൊ അതിന് എക്സ്ട്രാ റെന്റ് ആവുക അത്രയും ഒറ്റ സെറ്റായിട്ട് കിട്ടത്തു. ഗൈസ്, അവരവിടെ അത് സെറ്റ് ചെയ്യുന്നു. ഞാനപ്പത്തേക്ക് അവർക്ക് എന്റർടൈൻമെന്റിനുള്ള എന്തെങ്കിലും നമുക്ക് എടുത്തോണ്ട് കൊടുക്കും. ഹോം തിയേറ്റർ വന്നിട്ടുണ്ടേ.
താഴെ ഇരുന്ന ഹോം തിയേറ്റർ എടുത്തുകൊണ്ട് മേലേക്ക് കയറുന്നുണ്ട്. കാരണം പണിയെടുക്കുമല്ലേ, അപ്പോൾ ബോറടിക്കേണ്ട, ഒരു എന്റർടൈൻമെന്റ് വേണ്ടേ.
മൊബൈൽ ടെക്നീഷ്യൻ മാത്രമല്ല, ഇതിൽ കാണാം, മറ്റേതുമായിരിക്കും.
ഇതൊക്കെ സെറ്റ് ചെയ്ത് വരുമ്പോൾ തന്നെ ഏകദേശം 7-8 മണിയൊക്കെ കഴിയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കുറച്ചൊന്ന് നേരത്തെ സെറ്റ് ചെയ്യാൻ കയറിയത്. അപ്പോൾ അവിടെ പാട്ടൊക്കെ വെച്ച് അവരവിടെ പരിപാടി നടക്കട്ടെ, നമുക്കൊന്ന് താഴെ വരെ പോയിട്ട് വരാം.
<laughs>
ഇപ്പം തന്നെ ഏകദേശം ഒരു 8 മണിയൊക്കെ ആവാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പൊന്നുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സ് വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുമാർ വന്നിട്ടുണ്ട്. നൈറ്റ് ആയതുകൊണ്ട് തന്നെ എല്ലാവരും അത്യാവശ്യം വൈകുന്നേരമൊക്കെ ആയപ്പോഴാണ് വന്നത്. കിച്ചണിലാണെങ്കിൽ ഫുഡിൻ്റെ പണി തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ.
ഗൈസ്, കേക്ക് ഞാൻ ടൈം ആകുമ്പോൾ കാണിച്ചു തരാം.
ഒരു ഫോട്ടോയും കൂടി സ്റ്റേജിൽ വെക്കാൻ ഫ്ലെക്സ് അടിക്കാൻ കൊടുത്തായിരുന്നു. അപ്പോൾ അത് കയ്യിൽ കിട്ടി.
എല്ലാം സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന അവിടെ ലൈറ്റിന്റെ പരിപാടി നടക്കുന്നു. ഇനി ഇപ്പൊ സമയം 8 മണിയായിട്ടുള്ള നമ്മൾ ഏകദേശം ഒരു 10, 10, 11 മണിക്കൊക്കെ സെറ്റ് ചെയ്യാനാണ് പ്ലാൻ. അപ്പോ റെഡി ആവണം. നമുക്ക് ബമ്പ് കുറച്ചുകൂടെ കിട്ടുമല്ലോ, നൈറ്റ് ആകുമ്പോൾ കുറച്ചും കൂടെ ബമ്പ് കിട്ടും. അപ്പോൾ അതാണ് നമ്മൾ കൂടുതലും നൈറ്റ് പ്രോഗ്രാം ചൂസ് ചെയ്തത് കേട്ടോ. ഇപ്പോൾ ഇതാണ് എൻ്റെ കോസ്റ്റ്യൂം. ഇത് ഇന്നിട്ടിട്ട് നാളെ ഔട്ട്ഡോർ നമ്മൾ പുറത്തു പോകുന്ന കുറച്ച് ഫോട്ടോസ് എടുക്കുന്നുണ്ട്, റീൽസ്. അപ്പോൾ ആ ഡ്രസ്സ് സെറ്റ് ചെയ്യാന്ന് വെച്ചു.
അങ്ങനെ നമ്മൾ ബലൂൺ വെക്കേണ്ട ബോക്സും ബലൂൺ സ്റ്റാൻഡൊക്കെ ഇരുന്ന് സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തിട്ട് നമ്മൾ അതും കൊണ്ട് മേലേക്ക് കയറി അവിടെ കൊണ്ട് സെറ്റ് ചെയ്യാൻ കൊടുക്കണം. ബലൂൺ കെട്ടലും ബഹളവും ആയിട്ട് അവരുടെ പരിപാടി തകർത്ത് നടക്കുന്നുണ്ട് കേട്ടോ.
ലൈറ്റ്.
ഇതൊന്ന് ഏകദേശം സെറ്റായിട്ട് വേണം ഫുഡ് കഴിച്ചിട്ട് നമുക്ക് എല്ലാവർക്കും ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ. ഓരോരുത്തർ ഓരോരുത്തർ ബലൂൺ വീർപ്പിക്കലും കട്ടൻ കെട്ടലും ലൈറ്റ് ഇടലും ബാനർ ഇടലും ഒക്കെ ആയിട്ടൊരു ബഹളം തന്നെയായിരുന്നു കേട്ടോ. ഇനി ലൈറ്റ് ഒന്ന് തൂക്കണം. ഇത് സെറ്റ് ചെയ്ത് വന്നപ്പോൾ തന്നെ ടൈം അത്യാവശ്യം ലേറ്റ് ആയിരുന്നു.
നമുക്കിത് മേളിൽ സെറ്റ് ചെയ്യാം.
പാലക്കാടിനൊരു മുസിനെ ഉള്ളായിരുന്നു പണി ചെയ്യാൻ. ബാക്കിയെല്ലാം അതിന്റെ അകത്ത്.
അതാ.
എല്ലാവർക്കും അത്യാവശ്യം നല്ല വിശപ്പായി തുടങ്ങി കേട്ടോ, ഒരു 9 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ താഴത്തേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വന്ന് നല്ല പൊറോട്ടയും ചിക്കൻ കറിയൊക്കെ കഴിച്ച്, അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചൊന്ന് റെസ്റ്റ് ചെയ്തിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫൈനൽ ലുക്കും അതുപോലെ തന്നെ ഇവരുടെ കോസ്റ്റ്യൂം എന്താണെന്നുള്ളതൊക്കെ ഞാൻ എൻ്റെ ജെൻഡർ റിവീലിൻ്റെ വ്ളോഗിൽ അപ്ലോഡ് ചെയ്യാട്ടാ. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്.
finally guys, നമ്മുടെ ബേബിയുടെ ജെൻഡർ റിവീൽ ചെയ്തിട്ടുണ്ട്. ഭയങ്കര ഹാപ്പിയാണ്, കാരണം നമ്മൾ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റി. പിന്നെ ഇന്നലെ നൈറ്റ് നല്ല ടയേർഡായി കിടന്നപ്പോൾ ഒരു 4 മണി, 3:30 4 മണിയൊക്കെ ആയി. എല്ലാം കഴിഞ്ഞ് ഫ്രീ ആയപ്പോൾ അത്രയായി കേട്ടാ. പിന്നെ ഞാൻ ഇത്രയും എക്സ്പെക്റ്റ് ചെയ്തില്ല. എൻ്റെ കസിൻസ് അവന്മാരൊക്കെ ഉള്ളത് കൊണ്ട് മാത്രം ഒക്കെ ഞാൻ വിചാരിച്ചതിലും അടിപൊളിയായിട്ട് അവന്മാർ സെറ്റ് ചെയ്ത് തന്നു. അവന്മാർ എന്ത് ഞാൻ വിളിച്ചു കഴിഞ്ഞാലും ഓടി വരും, എപ്പോഴെന്താവശ്യം പറഞ്ഞു കഴിഞ്ഞാലും വരും. അതൊരു ബ്ലെസ്സിങ് ആണ് എനിക്ക്. എനിക്ക് സ്വന്തമായിട്ട് ഒരു ആങ്ങള ഇല്ല എന്നുള്ളൊരു വിഷമമുണ്ട്. പക്ഷെ ഇവന്മാരെയൊക്കെ കാണുമ്പോൾ എനിക്ക് ആ ഒരു വിഷമം മാറും. കാരണം എന്താന്ന് വെച്ചാൽ സ്വന്തമായിട്ടൊരു ആങ്ങള ഇല്ലാത്ത ആ ഒരു കുറവ് ഞാൻ അറിഞ്ഞിട്ടില്ല. കാരണം ഇവരുടെ ഇടയിൽ കിടന്ന് വളർന്ന് ഇവരുടെ കൂടെ എൻജോയ് ചെയ്ത് ഇവരുടെ കൂടെ വളർന്നത് കൊണ്ട് തന്നെ എന്നെ അത്രയും ഞാൻ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും ആ സ്പോട്ടിൽ എനിക്ക് ചെയ്തു തരും. ഞാൻ എന്തെങ്കിലും ഒരു പ്ലാൻ ഇട്ടാ നീ ചെയ്തോ, നമുക്കത് സെറ്റാക്കാന്നേ അവന്മാർ പറയത്തുള്ളൂ. അങ്ങനെ എൻ്റെ ഇക്കാമാരും എൻ്റെ പ്രിയപ്പെട്ട ആങ്ങളമാർക്ക് ഒരായിരം നന്ദി. അപ്പോൾ ഞാൻ ഒരുപാട് ഹാപ്പിയാണ് കേട്ടോ. നമ്മളൊരുവിധം നമ്മൾ വിചാരിച്ചതിലും സെറ്റായിട്ട് കാര്യങ്ങളൊക്കെ നടന്നു. അപ്പോൾ ഞാൻ അതിൻ്റെ ഒഫീഷ്യൽ വീഡിയോ ആയിട്ട് ജെൻഡർ റിവീലിൻ്റെ വീഡിയോ ഞാൻ അതിൻ്റെ പുതിയ വ്ളോഗ് ഞാൻ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്നലെ കിടന്നെണീറ്റപ്പോൾ ഇപ്പം അത്യാവശ്യം നല്ല ലേറ്റായി. അപ്പോൾ ഗൈസ്, അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.